സർക്കാരിന്റെ ശിശു പരിപാലന കേന്ദ്രത്തിലെ ആയമാർക്ക് ശമ്പളം ലഭിച്ചിട്ട് ഒരു വർഷമായി. ആറ് വയസ്സിനു താഴെയുള്ള നിരവധി കുട്ടികളെയാണ് ക്രഷ് അഥവാ ശിശു പരിപാലന കേന്ദ്രത്തിലെ ഓരോ ആയമാരും വളർത്തുന്നത്. പോഷകാഹാരത്തിനുള്ള ഗ്രാന്റും ലഭിച്ചിട്ട് ദിവസങ്ങളായി. palakkad ജില്ലയിലുള്ള ജീവനക്കാരുടെ ദുരവസ്ഥയിലേക്കാണ് നമ്മൾ പോകുന്നത്.
മക്കളെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? നല്ല വിശേഷമാണല്ലേ? എല്ലാവരും നല്ല കുട്ടികളായിട്ടല്ലേ ബാലവാടിക്ക് വന്നേ? ആണ് അല്ല? നമുക്ക് ഇന്നൊരു പാട്ട് പാടാം. താലോലിക്കാമെന്റെ പാവക്കുട്ടി, വട്ടം തിരിഞ്ഞൊന്ന് കാല് കുത്തി.
ഈ ചിരിയും കളിയും നോക്കണ്ട, ബിന്ദു ടീച്ചറുടെ ഉള്ളിൽ തീയാണ്.
ശമ്പളം വന്നിട്ട് രണ്ട് വർ ഒരു വർഷം ആയിട്ടുണ്ട്. ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫുള്ളും നമുക്ക് ശരിക്കും അവർ അനുവദിച്ച നാലായിരം പറയുന്ന സാധനം കിട്ടിയിട്ടില്ല. കൊറോണയ്ക്ക് ശേഷം പുനരാരംഭിച്ച നാൾ മുതൽ ഇന്ന് ഈ ഈ ദിവസം വരെയുള്ള കുഞ്ഞുങ്ങളുടെ പൂരകാഹാരത്തിനുള്ള ഫണ്ട് ഒരു രൂപ പോലും അലോട്ട് ചെയ്തിട്ടില്ല.
ഇതുകഴിഞ്ഞാൽ കുട്ടികൾക്ക് ഭക്ഷണം നൽകണം. സർക്കാർ ഗ്രാന്റ് കണ്ടിട്ട് വർഷങ്ങളായി.
ഞങ്ങൾ ജനങ്ങളിൽ നിന്ന് ഇവിടെയുള്ള നല്ല മനുഷ്യരോട് ആൾക്കാരോടും രക്ഷിതാക്കളും ഒക്കെ വല്ലതും തന്നിട്ടും അതൊരു പിച്ച തണ്ടുകയാണ്. സത്യം പറഞ്ഞ ക്രഷുകാർ പിച്ച തണ്ടുകയാണ്. പത്തും നാൽപ്പത് വർഷം, ഞാനിവിടെ മുപ്പത് വർഷമായി. ഇന്ന് നമ്മുടെ മക്കൾ പോലും നമ്മളെ ചോദ്യം ചെയ്യാണ്, ഞങ്ങൾക്ക് വേണ്ടി നിങ്ങൾ എന്ത് ചെയ്തു, നിങ്ങൾ സേവനം ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ. കാരണം ഭയങ്കര സങ്കടമാണ്. ഈ ബഡ്ജറ്റിൽ പോലും ഒരു രൂപ പോലും നമുക്ക് വേണ്ടി ക്രഷുകാർക്ക് വെച്ചിട്ടില്ല. അങ്കണവാടിക്കാർക്കും ആശക്കാർക്കും വർദ്ധിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്.
പിടിച്ചു നിൽക്കാനാകാതെ കുറെ ക്രഷുകൾ പൂട്ടിപ്പോയി. നൂറ്റിയെൺപതെണ്ണം ഇപ്പോഴും എങ്ങനെയൊക്കെയോ നീങ്ങുന്നു. ആയമാരുടെ പണം നൽകുന്ന കാര്യത്തിൽ സർക്കാർ ഒരു തീരുമാനമെടുക്കുമ്പോഴേ ഈ നൂറ്റിയെൺപത് ക്രഷുകളിലെയും ജീവനക്കാരുടെ കാര്യത്തിൽ ഒരു തീരുമാനമാകും. Mathrubhumi news, Palakkad.